സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
എഴുപത് വയസ്സ് പിന്നിട്ടവർക്ക് സൗജന്യമായി ഉല്ലാസയാത്രയൊരുക്കി വാർഡംഗം. കീഴല്ലൂർ പഞ്ചായത്ത് മൂന്നാം വാർഡംഗം പി കെ കൗലത്താണ് വാർഡിലെ എഴുപത് പിന്നിട്ട വയോജനങ്ങൾക്ക് ഉല്ലാസയാത്രയൊരുക്കിയത്. ബാല്യകാലത്തെ തിരിച്ചുപിടിക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് ഉല്ലാസത്തോടൊപ്പം യാത്രയൊരുക്കിയും മാതൃക തീർക്കുകയായിരുന്നു കൗലത്ത്. അനുഭവങ്ങൾ പങ്കുവച്ചും പാട്ടുകൾ പാടിയും മനസ്സും ശരീരവും സന്തോഷം നിറച്ച ഭക്ഷണവുമായി ആഹ്ലാദകരമായിരുന്നു യാത്ര. വാർഡംഗം കൗലത്തിന്റെ നേതൃത്വത്തിൽ അമ്പത്തഞ്ച് പേരായിരുന്നു യാത്രയിൽ. യാത്രക്കാവശ്യമായ മുഴുവൻ ചെലവുകളും വാർഡംഗം തന്നെയാണ് വഹിച്ചത്. മാട്ടൂൽ ബീച്ച്, പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം, മാടായിപ്പാറ എന്നിവിടങ്ങളിലാണ് സന്ദർശിച്ചത്. രാവിലെ തെരൂരിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സി കെ മുനവിർ, ടി കെ മുനീർ എന്നിവർ പങ്കെടുത്തു. യാത്രയ്ക്ക് കൗലത്തിനൊപ്പം മുനീർ, T K Muhammad, T K Abdurahman, P Sajida എന്നിവർ നേതൃത്വം നൽകി.